Pathanamthitta അടൂരിൽ മുടി വെട്ടിയത് ശരിയായില്ലെന്ന് പറഞ്ഞ് വിദ്യാർത്ഥിയെ ക്ലാസ്സിന് പുറത്തു നിർത്തിയെന്ന് പരാതി. അടൂർ ഹോളി ഏഞ്ചൽ സ്കൂളിലാണ് സംഭവം. 9ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ പിതാവ് മനുഷ്യാവകാശ കമ്മീഷനും CWCക്കും പരാതി നൽകി. സ്കൂളിന്റെ അച്ചടക്കത്തിന് വിരുദ്ധമായാണ് മുടി വെട്ടിയതെന്ന് പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ശാന്തൻ ചെരുവിൽ പറഞ്ഞു. നടപടികളിൽ പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്നും സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു.
ഇല്ല, അത് പിന്നെ അതിന്റെ മുടി വെട്ടുന്നതായിട്ട് സംബന്ധിച്ച് മുടി വെട്ടിയത് ശരിയായില്ലെന്നുള്ള ഒരു ഇവിടുത്തെ രീതി അനുസരിച്ച് വെട്ടിയില്ല എന്നുള്ള ഒരു പരാതിയായിരുന്നു. തെറ്റായിപ്പോയി സമ്മതിച്ചു, ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല എന്നൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. നമ്മള് മുടി ഈ സ്കൂളിലെ രീതി അനുസരിച്ച് വെട്ടണമെന്ന് ബാർബർ ഷോപ്പിൽ ചെന്ന് പറഞ്ഞു. അവർ വെട്ടിയതനുസരിച്ചാണ് നമ്മൾ വിട്ടത്.
നമ്മുടെ സ്കൂളിന്റെ ഒരു ഡിസിപ്ലിന്റെ ഭാഗമാണ്. കുട്ടികളെ കൂടി രാവിലെ സ്പോർട്സിന്റെ ടീച്ചേഴ്സാണ് ഇത് നോക്കുന്നത്. പേരൻസിനെ അറിയിക്കും. കാരണം കുട്ടികളെ കൊച്ചുകുട്ടികളായതുകൊണ്ട് പേരൻസിനെ അറിയിക്കും. കാരണം ഇത് അൺഎയ്ഡഡ് സ്കൂളാണ്, അതിന്റെ ഒരു ഡിസിപ്ലിന്റെ ഒരു ഭാഗമാണ്.
വിവരങ്ങളുമായി നന്ദുഷ ചേരുന്നുണ്ട്. നന്ദുഷ, പറ്റിപ്പോയി എന്നുള്ള ഭാഗമാണോ സ്കൂൾ മാനേജ്മെന്റിന്റെ ഇത്? ഈ രക്ഷിതാക്കൾ പരാതിപ്പെട്ടിരുന്നു, അതിൽ എന്ത് നടപടിയുണ്ടാവും?
ധന്യ, മനുഷ്യാവകാശ കമ്മീഷനിലും CWCയിലുമായിരുന്നു ഈ മുടി വെട്ടാഞ്ഞതുമായി ബന്ധപ്പെട്ട് ക്ലാസ്സിന് പുറത്തു നിർത്തിയ കുട്ടി ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ അച്ഛൻ പരാതി നൽകിയിരുന്നത്. ഏതായാലും ഈ വിഷയത്തിനൊരു വിശദീകരണമായി സ്കൂൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് ഈ മുടി വെട്ടുന്നത് സംബന്ധിച്ചൊരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് അതുമായി ബന്ധപ്പെട്ടൊരു മെസ്സേജ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളടങ്ങിയ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഈ മെസ്സേജിൽ എങ്ങനെ മുടി വെട്ടണമെന്ന കാര്യത്തിലുള്ള വ്യക്തത ഇല്ലായിരുന്നു എന്നാണ് ഈ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ അച്ഛൻ ഇപ്പോൾ പറയുന്നത്. എന്നാൽ വിദ്യാർത്ഥി മുടി വെട്ടിയതിൽ മുടിയുടെ നീളം കൂടുതൽ കുറയ്ക്കണമായിരുന്നു എന്നാരോപിച്ചാണ് ഇന്ന് രാവിലെ അധ്യാപകർ ഈ വിദ്യാർത്ഥിയെ ക്ലാസ്സിന് പുറത്തു നിർത്തുന്ന നടപടി വിദ്യാർത്ഥിക്കെതിരെ സ്വീകരിച്ചത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് സ്കൂള് അവരുടെ, അതായത് മുടി വെട്ടണം എന്നുള്ള ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതായിട്ടാണ് സ്കൂൾ അധികൃതർ അവർ നടത്തിയ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമായത്. അധ്യാപകർ ഏതെങ്കിലും തരത്തിൽ വിദ്യാർത്ഥിയോട് മോശമായി പെരുമാറിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുമെന്നും പ്രിൻസിപ്പാൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിൽ നിന്നും താൽക്കാലികമായി വിദ്യാർത്ഥിയുടെ അച്ഛൻ പിന്മാറിയിരിക്കുകയാണ്. CWCക്കും മനുഷ്യാവകാശ കമ്മീഷനും നൽകിയിരിക്കുന്ന പരാതിയിൽ നിന്നും താൽക്കാലികമായി അദ്ദേഹം ആ പരാതിയുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന തരത്തിലാണ് സംസാരിച്ചത്. സ്കൂളുമായി ഈ വിഷയം സംസാരിച്ചു, വിശദമായി സംസാരിച്ചു. അതിൽ നിന്നും വിദ്യാർത്ഥിയുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽ തെറ്റുണ്ടോ, അതല്ലെങ്കിൽ അധ്യാപകർ വിദ്യാർത്ഥിയോട് പെരുമാറിയതിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ വ്യക്തത വരുത്തിയ ശേഷം മാത്രമേ ഇനി ഈ പരാതിയുമായി മുന്നോട്ട് പോകുന്നുള്ളൂ എന്നാണ് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ പിതാവ് ഇപ്പോൾ മാധ്യമ പ്രതികരണത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും സ്കൂൾ മാനേജ്മെന്റും ഈ വിദ്യാർത്ഥിക്കെതിരെ സ്വീകരിച്ച നടപടിയെ തള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് ക്ലാസ്സിന് പുറത്ത് നിർത്തരുതായിരുന്നു എന്നാണ് പ്രിൻസിപ്പാൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ പോലും മുടി വെട്ടുന്ന കാര്യത്തിൽ മുടി വെട്ടണം എന്ന് തന്നെയാണ് സ്കൂൾ നിയമങ്ങൾക്ക് അനുസൃതമായി മുടി വെട്ടണമെന്ന് തന്നെയാണ് സ്കൂൾ പ്രിൻസിപ്പാൾ എപ്പോഴും വ്യക്തമാക്കിയിരിക്കുന്നത്. ധന്യ.
ശരി നന്ദുഷ.